സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1200 ഇടവമാസത്തിലെ സമ്പൂർണ്ണ രാശിഫലമാണ് ഇനി മനസ്സിലാക്കുന്നത്. ഇടവമാസം പൊതുവെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിയിലും അതിൽപ്പെട്ട 27 നക്ഷത്രങ്ങളിൽപ്പെട്ടവരുടെയും രാശിഫലമാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ഫലങ്ങൾ പൊതുവായുള്ള സൂചനകൾ മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകവും ഗ്രഹങ്ങളുടെ സ്ഥാനവും അനുസരിച്ച് ഫലത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഈ പ്രവചനങ്ങളെല്ലാം ശുഭകരമായ കാര്യങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൊല്ലവർഷം 1200 ഇടവമാസത്തെ സമ്പൂർണമായ രാശിഫലം, അതായത് 2025 മെയ് 15 മുതൽ ഏകദേശം ജൂൺ 14 വരെയുള്ള ഒരു മാസക്കാലം ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് എന്നുള്ളത് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. മേടം രാശിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു ഇടവ മാസം വളരെയധികം അനുകൂലമായ അനുഭവങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. മുൻ മാസങ്ങളെ അപേക്ഷിച്ച് സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. മാത്രമല്ല, സാമ്പത്തികമായി വളരെ ഉന്നതി കൈവരിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് കിട്ടാതുള്ള കടങ്ങളൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ ആ പണങ്ങളൊക്കെ മടക്കി കിട്ടാൻ ഈ ഒരു മാസം നിങ്ങളെ സഹായിക്കും. അതുപോലെ തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ തേടുന്ന ആളുകൾ, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന, തൊഴിലിന് വേണ്ടി ആ രീതിയിൽ പരിശ്രമിക്കുന്ന, അതുപോലെ തൊഴിലിൽ ഉയർച്ച, പദവിയിൽ ഉയർച്ച, ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. കുടുംബത്തിലും സന്തോഷവും സമാധാനവും പോയ മാസങ്ങളെ അപേക്ഷിച്ച് വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതകളും തെളിഞ്ഞു വരും. ആരോഗ്യം മികച്ചതായി മാറും. അതുപോലെ യാത്രകൾ പ്രയോജനപ്പെടും എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന യാത്രകൾ പരിപൂർണമായി നിങ്ങൾക്ക് അനുകൂലമായി മാറും എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിൽ നിങ്ങൾക്ക് സാധ്യതകൾ മുന്നിൽ തെളിയും. സുഹൃത്തുക്കളിൽ നിന്നും ചില സഹായങ്ങൾ മേടം രാശിക്കാർക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ രാശി ഇടവരാശിയാണ്. ഇടവരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര എന്നിങ്ങനെ നക്ഷത്രങ്ങളാണ്. ഇടവരാശിക്കാർക്ക് ഈ മാസം പൊതുവെ സന്തോഷകരമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പൊതുവിൽ അംഗീകാരം ലഭിക്കുന്ന, മുന്നേ ചെയ്ത പല പ്രവർത്തനങ്ങൾക്കും പ്രവൃത്തികൾക്കും പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്ന ഒരു മാസമായി ഇടവമാസം മാറും എന്നുള്ളതാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതിയും മെച്ചമാകാനുള്ള സാധ്യത തെളിയും. പുതിയ വരുമാന മാർഗങ്ങളും തുറന്നു കിട്ടും. അതുപോലെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാനസികമായ സന്തോഷവും നിങ്ങളിൽ ഈ മാസം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആലോചിക്കുന്നവർക്ക് ഉചിതമായ സമയമാണ്. ആരോഗ്യവും തൃപ്തികരമായിട്ട് ഈ ഇടവമാസം നിലനിൽക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ രാശി മിഥുനം രാശിയാണ്. മിഥുന രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല് എന്നിവയാണ്. മിഥുനം രാശിക്കാർക്ക് ഈ ഇടവമാസം വളരെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു മാസമാണ്. മുൻ മാസങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച, നേടണമെന്ന് വിചാരിച്ചിരുന്ന പല ഭാഗ്യാനുഭവങ്ങളും നേടാൻ ഉചിതമായ അവസരങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾക്ക് കൈവരും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ അധ്വാനം പ്രശംസിക്കപ്പെടും എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന മറ്റൊരു ഫലമാണ്. സഹപ്രവർത്തകരിൽ നിന്നും നിങ്ങൾക്ക് നേട്ടവും നല്ല സഹകരണവും ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി പുരോഗതി ഈ ഒരു മാസത്തിൽ നിങ്ങളെ തേടി വരും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും എന്നുള്ളതാണ്. അതുപോലെ ചില യാത്രകൾ ആസൂത്രണം ചെയ്യുവാൻ ഈ മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആ യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും നേടുവാനും സാധിക്കും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഉചിതമായിരിക്കും. അതുപോലെ തന്നെ വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിന് സമയം കണ്ടെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. പൊതുവെ കാര്യങ്ങൾ ജീവിതത്തിൽ അനുകൂലമായി മാറുന്ന ഒരു മാസമായി മിഥുന രാശിക്കാർക്ക് ഈ ഇടവ മാസം മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നാലാമത് രാശി കർക്കിടക രാശിയാണ്. പുണർതം അവസാനകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് കർക്കിടകം. കർക്കിടക രാശിക്കാർക്ക് ഈ മാസം ഗുണകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിലും നിങ്ങൾക്ക് മെച്ചമുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് ഉണ്ടാകാവുന്നതാണ്. ചില ഭാഗ്യാനുഭവങ്ങൾ, ലോട്ടറി പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെ ഭാഗ്യ പരീക്ഷണങ്ങളിലൂടെയൊക്കെയുള്ള ധനം കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു മാസം പ്രതീക്ഷിക്കാവുന്നതാണ്.
തൊഴിൽ രംഗത്ത് മേലധികാരികളിൽ നിന്ന് പ്രോത്സാഹനം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. അതായത് ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രോത്സാഹനവും പ്രശംസയും ഏറ്റുവാങ്ങുവാൻ സാധിക്കും. ഇനിയൊന്ന്, കുടുംബ ബന്ധം കൂടുതൽ സുദൃഢമാകും. ബന്ധുക്കൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും എന്നുള്ളതാണ്. മാനസികമായിട്ട് നല്ല സന്തോഷവും സുഖവും അനുഭവപ്പെടും. ആരോഗ്യം നല്ല നിലയിലാകും. കുറച്ചു കാലമായിട്ട് അലട്ടിയിരുന്ന അസുഖങ്ങളൊക്കെ തന്നെ ശമിക്കുന്നൊരു സമയമായി ഈ ഇടവമാസം മാറുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കും. അതുപോലെ തന്നെ തീർത്ഥാടന യാത്രകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. പൊതുവെ സംതൃപ്തികരമായ ഒരു മാസമായിട്ട് ഇടവമാസം മാറുമെന്നുള്ളതാണ്. അടുത്തത് ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഇടവമാസം നേട്ടങ്ങൾ കൈവരിക്കാൻ ഉത്തമമായ ഒരു മാസമെന്നാണ് പറയുന്നത്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവിന് അംഗീകാരം ലഭിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ പ്രയത്നം പ്രശംസിക്കപ്പെടും. തൊഴിലിൽ വലിയ നേട്ടവും വിജയവും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ കർമ്മപഥം ഏതായിരുന്നാലും അവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ശോഭിക്കാൻ സാധിക്കും. പല അംഗീകാരങ്ങളും നിങ്ങളുടെ പ്രൊഫഷണൽ രംഗത്തു നിന്ന് നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. സാമ്പത്തികമായ സ്ഥിതി ഭദ്രമാകും. സ്ഥിരമായൊരു വരുമാനം നിങ്ങളെ തേടിയെത്താൻ തുടങ്ങുന്നതാണ്. നിലവിൽ വരുമാനമുള്ളവർക്ക് ആ വരുമാനം ഇരട്ടിക്കുവാൻ സാധ്യത ഉണ്ടെന്ന് ഉള്ളതുമാണ്. പൊതു രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വർദ്ധിക്കും എന്നുള്ളതും മറ്റൊരു ഫലമാണ്. ആരോഗ്യം പൊതുവിൽ സംതൃപ്തികരമായിരിക്കും. ആത്മവിശ്വാസത്തോടു കൂടി സർവ്വകാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യ അര ചേരുന്ന നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാർക്ക് ഈ മാസം പൊതുവെ നല്ല ശുഭഫലങ്ങളാണ് ലഭിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ എന്നാൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചില ചിലവുകൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടുകൂടി സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ചും ആലോചിക്കാൻ പറ്റിയ സമയമാണ്. പുതിയ നിക്ഷേപങ്ങളിലേക്ക് ധനം ചിന്തിച്ച് നിങ്ങൾക്കത് ചിലവഴിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കൃത്യനിഷ്ഠത അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. തൊഴിലിടത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രശസ്തി, അധികാരികളിൽ നിന്നുള്ള പ്രോത്സാഹനം ഇതൊക്കെ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ആരോഗ്യം മെച്ചപ്പെടും.
പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഉന്നതമായ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള സാധ്യതകൾ അവർക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അല്ലെങ്കിൽ ആഗ്രഹിച്ച കോഴ്സുകൾക്ക് ചേരുവാൻ, ഉപരിപഠനത്തിന് ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. ചില യാത്രകൾക്കും കന്നിരാശിക്കാർക്ക് സാധ്യത തെളിയും. അത് ആത്മീയ യാത്രകളായിരിക്കാം കൂടുതലും നടത്താൻ സാധിക്കുക. എന്തായാലും വിദൂരമായ ചില യാത്രകൾക്ക് ഈ മാസം സാധ്യത തെളിയുന്നുണ്ട്. ആ യാത്ര കൊണ്ട് പുതിയ അനുഭവങ്ങൾ, മനസ്സന്തോഷം, പുതിയ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ അതൊക്കെ തന്നെ നിങ്ങൾക്ക് ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പുതിയ ഗൃഹമൊക്കെ പണി കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന, ദീർഘകാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ പൂവണിയുന്ന ഒരു മാസമായി ഈ ഇടവമാസം മാറുന്നതാണ്. അടുത്തത് തുലാരാശിയാണ്. ചിത്തിര അവസാന അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന രാശിയാണ് തുലാം രാശി. തുലാരാശിക്കാർക്ക് ഇടവമാസം വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. പല ജീവിത മേഖലയിലും സന്തോഷം ധാരാളമായി നിങ്ങളെ തേടി വരും. സാമൂഹികമായ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുവാനും സാധ്യത തെളിയും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. തൊഴിൽ ആകാതെ ഉള്ളവർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു തൊഴിൽ നേടുവാൻ സാധിക്കും. നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങൾക്ക് പ്രോത്സാഹനം അല്ലെങ്കിൽ അംഗീകാരം, പ്രശംസ ഇതൊക്കെ പിടിച്ചു പറ്റുവാൻ സാധിക്കും. അല്ലെങ്കിൽ അവരിൽ നിന്ന് ഇത്തരം ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് ഭദ്രത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു ക്രമമായ വരുമാനം കണ്ടെത്തുന്നതിന് ഈ ഇടവമാസം നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ചില യാത്രകൾക്കും തുലാരാശിക്കാർക്ക് സാധ്യത തെളിയുന്നു എന്നുള്ളതാണ്. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കും. അതുപോലെ തന്നെ സന്തോഷമുണ്ടാകും. ആരോഗ്യം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. പൊതുവിൽ കാര്യങ്ങൾ അനുകൂലമായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വരുന്നതായ ഒരു സന്ദർഭമാണ് തുലാരാശിക്കാർക്ക് ഇടവമാസം എന്ന് പറയുന്നത്. അടുത്തത് വൃശ്ചിക രാശിയാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രം ചേരുന്ന രാശിയാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ മാസം വളരെ അധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. അതുപോലെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാമ്പത്തിക വർധനവ്, സാമ്പത്തിക ഉയർച്ച സാമ്പത്തിക സൗഭാഗ്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ലോട്ടറിയൊക്കെ പരീക്ഷിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ഈ ഒരു സമയം വളരെ മികച്ച ഒരു സമയമാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കും എന്നുള്ളതാണ്. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രോജക്റ്റുകൾ വളരെ വിജയകരമായി അത് പൂർത്തീകരിക്കുവാൻ സാധിക്കും. പുതിയ ചില ജോലികൾ ഏറ്റെടുത്ത് ഈ മാസം തന്നെ പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ചില അപ്രതീക്ഷിത സന്തോഷങ്ങൾ വിരുന്നു വരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആത്മീയ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ ഈ ഒരു മാസം നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. അത് ചില വിദൂര ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള ഭാഗ്യവും ഈ ഒരു മാസം നിങ്ങളിൽ ഫലം കാണുന്നുണ്ട്. പൊതുവെ കാര്യങ്ങൾ അനുകൂലമായി വരുന്ന ഒരു മാസമായി ഇടവ മാസം മാറുമെന്നുള്ളതാണ്. അടുത്ത രാശി ധനുരാശിയാണ്. മൂലം, പുരാട, ഉത്രാടം കാലു ചേരുന്ന നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ധനുരാശിക്കാർക്ക് ഈ ഇടവമാസം വളരെ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് വലിയ മുന്നേറ്റം ഈ ഒരു സന്ദർഭത്തിലുണ്ടാകും. ഉദ്യോഗ കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് വളരെ മികച്ചൊരു സമയമാണ്. കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി പുറത്തു കടക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ചില ധനമൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ മാസം വന്നെത്താൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഒരു ക്രമമായ വരുമാനവും കുറച്ചധികം കാലമായിട്ട് കിട്ടാനൊക്കെയുള്ള ധനമൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നൊരു മാസമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും എന്നുള്ളതാണ്. ചില യാത്രകൾ ഈ മാസം നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. ആ യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ആരോഗ്യം വളരെ മികച്ചതായി ഈ ഒരു മാസം മാറും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചില ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഈ മാസം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടത്തര ചേരുന്ന നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാർക്ക് ഈ മാസം അനുകൂലമായ ചില അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടുന്നൊരു സമയമാണ്. പുതിയ വരുമാന മാർഗങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്ന, വരുമാന സ്രോതസ്സുകൾ തുറക്കുന്ന ഒരു സമയമായി ഈ ഇടവ മാസം മാറുമെന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസത്തിൽ ഫലം ലഭിക്കും. മേലധികാരികളുടെ പ്രീതി നിങ്ങൾ സമ്പാദിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഈ മാസത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും കുടുംബജീവിതത്തിൽ നിങ്ങളെ തേടിയെത്താം. ആരോഗ്യം നല്ല നിലയിലായിരിക്കും. ഉത്തരവാദിത്വങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പൊതുവെ സംതൃപ്തമായിട്ടുള്ള ഒരു മാസമായിരിക്കും ഈ ഇടവ മാസം എന്ന് പറയുന്നത്. അടുത്തത് കുംഭരാശിയാണ്. കുംഭരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാലാണ്.
കുംഭരാശിക്കാർക്ക് ഈ ഇടവമാസം ഗുണകരമായ ഫലങ്ങൾ സമ്മാനിക്കുന്നൊരു മാസമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. കൂട്ടായ ചില പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ നൂതനമായ ആശയങ്ങൾ അംഗീകരിക്കപ്പെടും. സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധം പുലർത്തുവാൻ സാധിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് ചില നേട്ടങ്ങളും പ്രശംസയും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷം പുലരും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. ചില ആത്മീയ യാത്രകൾക്കും വിദൂര ക്ഷേത്ര സന്ദർശനം നടത്തുന്ന കാര്യത്തിലും കുംഭരാശിക്കാർക്ക് ഈ മാസം സാധ്യത തെളിയും എന്നുള്ളതാണ്. ആരോഗ്യം പൊതുവിൽ തൃപ്തികരമായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ പരിശ്രമം കൂടാണ്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന അത്രത്തോളം വളരെ ഭാഗ്യം നിറഞ്ഞൊരു മാസമായിട്ടാണ് ഈ ഇടവ മാസം കുംഭരാശിക്കാരിൽ മാറാൻ പോകുന്നത്. അടുത്തതായിട്ട് മീനരാശിയാണ്. പൂരിട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേരുന്ന രാശിയാണ് മീനരാശി. മീനരാശിക്കാർക്ക് ഈ മാസം പൊതുവെ നല്ല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രധാനമായിട്ട് പോയ മാസങ്ങളെക്കാൾ മെച്ചമുണ്ടാകുന്ന ഒരു മാസമായിരിക്കും. എന്നാൽ ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊഴിൽ രംഗത്ത് സമാധാനവും ശാന്തിയും നിലനിൽക്കും എന്നുള്ളതാണ്. കലുഷിതമായ തൊഴിൽ അന്തരീക്ഷമൊക്കെ മാറിയിട്ട് ശാന്തതയോട് കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് മുൻ കാലങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ തൊഴിലിലേക്ക് ഏർപ്പെടുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു മാസം സാധിക്കും എന്നുള്ളതാണ്. തൊഴിലൊന്നും ആകാതുള്ളവർക്ക് പുതിയ തൊഴിൽ സാഹചര്യങ്ങൾ ഒത്തുവരുവാനും ഈ ഒരു മാസം അത് ഗുണം ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ജോലികൾ നിങ്ങൾക്ക് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ, ആ ഒരു ഉന്മേഷത്തോടും ഊർജ്ജത്തോടും കൂടി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു മാസം സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷം വർദ്ധിക്കും എന്നുള്ളതാണ്. മാനസികമായി ആരോഗ്യം വളരെ ശക്തിപ്പെടുന്ന, സന്തോഷം അധികരിക്കുന്ന ഒരു സമയമായിട്ട് ഈ ഇടവമാസം മാറും. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന ഒരു മാസമായിട്ട്, അങ്ങനെ പൊതുവിൽ സംതൃപ്തകരമായിട്ടുള്ളൊരു മാസമായി ഈ ഇടവമാസം മീനം രാശിക്കാരിൽ മാറും എന്നുള്ളതാണ്.